നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നെല്ലായിയിൽ അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തി. പണവും നാല് ഗ്രാമോളം സ്വർണവും കവർന്നു. മഴ കനത്തതോടെ മുരിങ്ങൂരിലും കൊരട്ടിയിലും ഗതാഗതക്കുരുക്ക് മുറുകുന്നു. വാടാനപ്പള്ളി മേഖലയിൽ കടലേറ്റം രൂക്ഷം. വീടുകൾ തകർച്ചാ ഭീഷണിയിലായതോടെ പ്രദേശവാസികൾ ഭീതിയിൽ. അപകട സാധ്യത. എഴുന്നള്ളത്ത് കടവിൽ ജാഗ്രതാ നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മെയ് മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സി ഐ ടി യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചു. കെ എസ് യു അറുപത്തിയെട്ടാം ജന്മദിന സമ്മേളനം മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. പുതുക്കാട് തെക്കേത്തുറവ് ഇടവക ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ നാലാമത് ദർശന ഊട്ട് തിരുനാൾ ജൂൺ ഏഴ് എട്ട് തീയതികളിൽ നടക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധം K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു അൻപത്തിയഞ്ചാമത് രൂപീകരണ വാർഷിക ദിനാചരണവും സി ഐ ടി യു പതാക ഉയർത്തലും Kodakara government higher secondary school ശുചീകരണവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. നെല്ലായിയിൽ അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തി. പണവും നാല് ഗ്രാമോളം സ്വർണവും കവർന്നു. നെല്ലായി വയലൂർ റോഡിലുള്ള മൂന്ന് വീടുകളിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. ഒരു വീട്ടിലുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകൾ കേടുവരുത്തിയ മോഷ്ടാക്കൾ വീടിനുള്ളിൽ നിന്ന് സി സി ടി വിയുടെ ഡി വി ആറും കവർന്നിട്ടുണ്ട്. നെല്ലായിലെ കാക്കനാട്ട് ശ്രീഹരി, തൃക്കാശ്ശേരി ഭാർഗവി രാധാകൃഷ്ണൻ, പൊറ്റേക്കാട്ടിൽ സജീവൻ എന്നിവരുടെ വീടുകളിലായിരുന്നു മോഷണം. ശ്രീഹരിയും കുടുംബവും വിദേശത്തായതിനാൽ പൂട്ടിക്കിടന്ന വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് അയൽവാസികളാണ് അമ്മയെ വിവരമറിയിച്ചത്.
ഇവർ വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാക്കൾ അകത്ത് കടന്നതായി കണ്ടെത്തിയത്. തൊട്ടടുത്തുള്ള തൃക്കാശ്ശേരി രാധാകൃഷ്ണന്റെ വീട്ടിലും മോഷണം നടന്നു. മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കടന്നവർ കിടപ്പുമുറിയിലെ അലമാരയിൽ വച്ചിരുന്ന ഇരുപതിനായിരത്തോളം രൂപയും രണ്ട് ഗ്രാമിന്റെ സ്വർണ്ണ കമ്മലും കവർന്നു. രാധാകൃഷ്ണൻ മരിച്ച ശേഷം ഭാര്യ ഭാർഗവി മാത്രമാണ് വീട്ടിൽ താമസം. മോഷണം നടന്ന സമയത്ത് ഇവർ ചെന്നൈയിലുള്ള മകളുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. മോഷണ വിവരമറിഞ്ഞ് ഇവർ നാട്ടിലെത്തിയിട്ടുണ്ട്. സമീപത്തുള്ള പൊറ്റേക്കാട്ടിൽ സജീവന്റെ വീട്ടിൽ നിന്ന് ഇതേ രാത്രി രണ്ട് ഗ്രാമോളം വരുന്ന കമ്മൽ മോഷ്ടിക്കപ്പെട്ടു. കൊടകര പോലീസും വിരലടയാള വിദഗ്ധരും മോഷണം നടന്ന വീടുകളിലെത്തി അന്വേഷണം നടത്തി. മഴ കനത്തതോടെ മുരിങ്ങൂരിലും കൊരട്ടിയിലും ഗതാഗത കുരുക്ക് മുറുകുന്നു. മഴ കനത്തതോടെ ദേശീയപാതയിലെ മുരിങ്ങൂർ കൊരട്ടി പ്രദേശത്തെ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി. ചാലക്കുടിയിൽ നിന്നും വാഹനങ്ങൾക്ക് കൊരട്ടിയിലെത്താൻ ഇപ്പോൾ ഒരു മണിക്കൂറിലധികം വേണ്ടിവരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ മണ്ണ് മഴയിൽ റോഡിലേക്ക് ഒലിച്ചിറങ്ങിയത് ദുരവസ്ഥയ്ക്ക് ആക്കം കൂട്ടി. ഇതുമൂലം വാഹനങ്ങൾ പോകുന്നതാകട്ടെ ഒച്ചിന്റെ വേഗതയിലും. ചെറുവാഹനങ്ങളും ബൈക്കുകളും മറ്റും പഞ്ചായത്ത് റോഡുകളിലൂടെ തിരിച്ചുവിടുന്നുണ്ടെങ്കിലും ആയിരക്കണക്കിന് വാഹനങ്ങൾ സ്ഥിരമായി പ്രധാന റോഡിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പലയിടത്തും നിയന്ത്രണത്തിന് പോലീസ് എത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും പ്രശ്നപരിഹാരമാകുന്നില്ല. കഴിഞ്ഞ ദിവസം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്ന് ഗതാഗത കുരുക്കിന് ശമനമുണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമായ ഫലവത്താകുന്നില്ല. ബദൽ സംവിധാനമെന്ന നിലയിൽ തിരിച്ചുവിടുന്ന നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് മൂലം പഞ്ചായത്ത് റോഡുകളും തകർന്നു തുടങ്ങി. മഴ വീണ്ടും ശക്തമാകുമെന്നിരിക്കെ ദേശീയപാതയിലെ ഗതാഗതം കീറാമുട്ടിയാവുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനി വേഗത്തിൽ നടക്കാനും ഇടയില്ല. സംഘടനകൾ പലതും ഇതിനെതിരെ രംഗത്തു വന്നിട്ടുണ്ട്. വാടാനപ്പള്ളി മേഖലയിൽ കടലേറ്റം രൂക്ഷം. വീടുകൾ തകർച്ചാ ഭീഷണിയിലായതോടെ പ്രദേശവാസികൾ ഭീതിയിൽ. വാടാനപ്പള്ളി ബീച്ചിലും പൊക്കാഞ്ചേരിയിലുമാണ് കടലേറ്റം രൂക്ഷമായത്. സൈനുദ്ദീൻ നഗറിൽ ആൾതാമസമുള്ള രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. മറ്റ് പ്രദേശങ്ങളിലും നിരവധി വീടുകൾ തകർച്ചാ ഭീഷണിയിലാണ്. ഇവിടത്തെ സീവാൾ റോഡ് പലയിടത്തും ഇല്ലാതായി. വർഷങ്ങളായി ഈ ഭാഗത്ത് കടലേറ്റം ശക്തമാണ്. തിരമാലകൾ തീരം കവർന്നെടുക്കുന്നു. വലിയ തിരമാലയ്ക്കൊപ്പം ചെളിയും മണ്ണും വെള്ളവും വീടുകളിലേക്ക് കയറുന്നു. നിരവധി തെങ്ങുകൾ കടലെടുത്തുപോയി. ഇനിയുള്ളവ ഏതു നിമിഷവും നിലം പൊത്താവുന്ന സ്ഥിതിയിലാണ്. കടലേറ്റം ശക്തമായതു മുതൽ ഒരു കിലോമീറ്ററോളം കര കടലെടുത്തു പോയതായി നാട്ടുകാർ പറയുന്നു.
അപകട സാധ്യത എഴുന്നള്ളത്ത് കടവിൽ ജാഗ്രതാ നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. തിരുവില്വാമലയെയും കൊണ്ടാഴിയെയും ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവിൽ ജാഗ്രതാ നിർദ്ദേശ ബോർഡുകൾ ഇല്ലാത്തത് മൂലം മഴക്കാലത്ത് ഗായത്രി പുഴയുടെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവർക്കും വാഹന സഞ്ചാരികൾക്കും ഇവിടെ പതിയിരിക്കുന്ന അപകടാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കൊണ്ടാഴി ഭാഗത്തു നിന്നും തിരുവില്വാമലയിലേക്ക് പ്രവേശിക്കുന്ന എഴുന്നള്ളത്ത് കടവിൽ നേരത്തെ ഒരു ജാഗ്രതാ നിർദ്ദേശ ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ അത് അപ്രത്യക്ഷമായിരിക്കുകയാണ്. തിരുവില്വാമലയിൽ നിന്നുള്ള പ്രവേശന ഭാഗത്തും അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടില്ല. മുൻ വർഷങ്ങളിൽ നിരവധി വാഹനങ്ങൾ പുഴയിൽ വെള്ളമുള്ളപ്പോഴും അല്ലാത്ത സമയത്തും അകപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങളും ജനങ്ങളും മഴക്കാലങ്ങളിൽ കനത്ത കുത്തൊഴുക്കുള്ള ഭാഗത്തേക്ക് എത്താതിരിക്കുന്നതിനായി കൊണ്ടാഴിയിൽ നിന്നും തിരുവില്വാമല ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത് ഇരുമ്പ് റാഡ് ഉപയോഗിച്ച് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. മെയ് മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സി ഐ ടി യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചു. സി ഐ ടി യു ജില്ലാ president K K Ramachandran M L A ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. C I T U Kodakara president A V Chandran, C P I M local committee secretary Aljo Pulikkan, C P I M Kodakara committee Saritha Rajesh തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കെ എസ് യു അറുപത്തിയെട്ടാം ജന്മദിന സമ്മേളനം മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു ജില്ലാ കമ്മിറ്റി അംഗം രഹൻ പള്ളത്തേരി പതാക ഉയർത്തി. ആദിൽ ബാബു അധ്യക്ഷത വഹിച്ചു. ഷാഫി കല്ലൂപ്പറമ്പിൽ, ലിൻഡോ പള്ളിപ്പറമ്പൻ, ലിനോ മൈക്കിൾ, ജിജു കീറ്റിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ലിജോൺ ലോറൻസ്, ഹരൺ സന്തോഷ്, ജോജോ മുരിഞ്ഞേലി, ബാബു മനക്കുളങ്ങര പറമ്പിൽ, ഷിനോജ് കോടാലി തുടങ്ങിയവർ നേതൃത്വം നൽകി. പുതുക്കാട് തെക്കേത്തുറവ് ഇടവക ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ നാലാമത് ദർശന ഊട്ട് തിരുനാൾ ജൂൺ ഏഴ് എട്ട് തീയതികളിൽ നടക്കും. ഇന്ന് രാവിലെ ഫാദർ ടെന്നി പാറയ്ക്കൽ തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു. ട്രസ്റ്റിമാരായ ഐസക് കുറ്റിക്കാടൻ, ജോയ് നടക്കലാൻ, തിരുനാൾ ജനറൽ കൺവീനർ ഷാജു മാപ്രാണത്തുകാരൻ, ജെയ്സൺ കുറ്റിക്കാടൻ, ആന്റണി നടക്കലാൻ, ജോസ് മംഗലൻ, തിരുനാൾ പ്രസുദേന്തി വിൻസെന്റ് പുളിക്കൻ എന്നിവർ നേതൃത്വം നൽകി. ജൂൺ എട്ട് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആഘോഷമായ ദിവ്യബലി പുതുക്കാട് ഫൊറോന പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്ത് നേതൃത്വം നൽകും. തിരുനാൾ സന്ദേശം ഫാദർ സിൻഡോ പൊന്തേക്കൻ നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നേർച്ച ഭക്ഷണം വെഞ്ചിരിപ്പും നടത്തും.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധം K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു. സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ T M Chandran, Sebi Kodiyan, block vice പ്രസിഡന്റുമാരായ M Sreekumar, Shaju Kaliyankara, A B Prince, Ramankutty master, Ranjith Kaipally, K J Joju, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ, നേതാക്കളായ സജീർ ബാബു, മധുസൂദനൻ വല്ലച്ചിറ, വർഗീസ് തെക്കേത്തല, സത്യൻ പാട്ടത്തിൽ, ഷാജി മേനാട്ട്, advocate M A Aneesh Kumar, Mahesh Menon, Siju Payyappilly, Mahila Congress മണ്ഡലം പ്രസിഡന്റ് കല്യാണി, വിജയരാഘവൻ കൈതവളപ്പിൽ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. സി ഐ ടി യു അൻപത്തിയഞ്ചാമത് രൂപീകരണ വാർഷിക ദിനാചരണവും സി ഐ ടി യു പതാക ഉയർത്തലും Kodakara government higher secondary school ശുചീകരണവും നടത്തി. Kodakara area secretary P R Prasadan പതാക ഉയർത്തി. കെ വി നൈജോ അധ്യക്ഷത വഹിച്ചു. P G Vasudevan Nair, Anwar Sadiq, A K Balan, T K Padmanabhan, K V Reason, Ashish, V K Mukundan തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഇരുപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ലായിയിൽ അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തി. പണവും നാല് ഗ്രാമോളം സ്വർണവും കവർന്നു. മഴ കനത്തതോടെ മുരിങ്ങൂരിലും കൊരട്ടിയിലും ഗതാഗതക്കുരുക്ക് മുറുകുന്നു. വാടാനപ്പള്ളി മേഖലയിൽ കടലേറ്റം രൂക്ഷം. വീടുകൾ തകർച്ചാ ഭീഷണിയിലായതോടെ പ്രദേശവാസികൾ ഭീതിയിൽ.
അപകട സാധ്യത: എഴുന്നള്ളത്ത് കടവിൽ ജാഗ്രതാ നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മെയ് മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സി ഐ ടി യു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുതുക്കാട് താലൂക്ക് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചു. കെ എസ് യു അറുപത്തിയെട്ടാം ജന്മദിന സമ്മേളനം മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. പുതുക്കാട് തെക്കേത്തുറവ് ഇടവക ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെ നാലാമത് ദർശന ഊട്ട് തിരുനാൾ ജൂൺ ഏഴ്, എട്ട് തീയതികളിൽ നടക്കും. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധം K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു അൻപത്തിയഞ്ചാമത് രൂപീകരണ വാർഷിക ദിനാചരണവും സി ഐ ടി യു പതാക ഉയർത്തലും Kodakara government higher secondary school ശുചീകരണവും നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.